ആ ഇരിക്കെ. വന്നേ. അറിഞ്ഞതായി ഭാവിക്കണ്ട. പെണ്ണ് കാണാൻ വന്നിരിക്കുക. മേപ്പാടത്തെ ദാമോദരക്കുറുപ്പിന്റെ മോനാ. ചടങ്ങുകളിലൊന്നും പുള്ളിക്ക് താല്പര്യമില്ല. ചെറുക്കന് നമ്മുടെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാഗ്യം. ഇഷ്ടപ്പെടും. വാ.
ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളതാ. എനിക്ക് ആദ്യം അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ അച്ഛനൊക്കെ സുഖായിരിക്കണോ? ഞങ്ങള് പഴയ ബന്ധ. ഇപ്പോ നിങ്ങളുടെ ആ കവലയിലുള്ള മില്ലില്ലേ, അത് മമ്മേനോട് കച്ചവടാക്കി കൊടുത്തത്
അതെ,
ആ
ഞാനാ. അത് വാങ്ങിയതിനു ശേഷം എന്താ ഐശ്വര്യം, ഇപ്പൊ എത്രയാ മില്ലുകള്.
എന്നാ മോളോട് രണ്ട് ചായ കൊണ്ടുവരാൻ പറ.
ഓ, ഞാനതങ്ങോട്ട് മറന്നു. മോളെ ലക്ഷ്മി, രണ്ട് ചായ. ആ അച്ഛനല്ലാട്ടോ, മധുരട്ടോളൂ. മോനിപ്പോ എന്ത് ചെയ്യണു?
എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുക.
വല്ലവരുടെയും കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് ജോലിക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല. ഉള്ള ബിസിനസ് തന്നെ നോക്കി നടത്താൻ ആളില്ലെന്നാ മുതലാളി പറയണത്. ശ്രദ്ധിച്ചു നോക്കിക്കോ.
അനർഘ നിർഗളമായി ഒഴുകുന്ന ജീവിത നദിയുടെ മറുകര നിന്നുകൊണ്ട് അവൾ വിളിച്ചു, ചേട്ടാ.
പാപ്പച്ച, ഞാൻ നിന്നെ എവിടെയൊക്കെ നോക്കി.
പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല. എന്താടാ കാര്യം?
എടാ, ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു.
നന്നായി, ആ പെൺകുട്ടി രക്ഷപ്പെട്ടു.
മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോൾ അവന്റെ ഒരു
നീ വിഷമിക്കാതിരി. ഞാനിപ്പോ എഴുതിക്കൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
എന്ത്
ഇതിലെ നായകൻ നിന്നെ പോലെ പേടിത്തൂർണ, പക്ഷെ കൂട്ടുകാരനുണ്ടല്ലോ, ആള് ഭയങ്കരനാ. നമുക്ക് വഴിയുണ്ടാക്കടാ. ഇവിടെ ആരുമില്ല. നീ ആ പെണ്ണിനോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പോയി പറഞ്ഞിട്ട് വന്നോളാം. ആരെങ്കിലും വരാണെങ്കിൽ ഞാൻ വിസിലടിക്കാം.
വിസിലടിച്ച ആളെ കുട്ടിയെ കൊന്നോളി ഞാൻ.
വിസിലടിക്കാൻ പാടില്ലല്ലേ?
അടിക്കാം, പക്ഷെ അതിന്റെ അവസാനത്തെ അടിയായിരിക്കും.
അമ്മേ, ഇവൻ അമ്മേനെയാണോ മോളെയാണോ കാണാൻ പോണേ? ഓ, കാമുമാരൊരു ഗതികേടെ. എന്തായാലും ഞാൻ ഇവിടുന്ന് ശരിയാവില്ല.
ലക്ഷ്മി, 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 വാതിലോർക്ക്. ലക്ഷ്മി, വാതിലോർക്ക്.
ഇല്ല, ഞാൻ തുറക്കില്ല.
ഒരു കുഴപ്പമില്ല.
അയ്യോ, അച്ഛൻ ഉറങ്ങിയിട്ടില്ല.
അച്ഛനെന്താ കൂർക്കയാ?
എനിക്ക് പേടിയാവുന്നു.
ആ വാതിൽ തുറക്ക്, ഞാൻ പറഞ്ഞ കേക്ക്. വാതിലോർക്ക്. ഓ, ഈ കുറ്റിയൊക്കെ ആരാ കണ്ടുപിടിച്ചേ?
അയ്യോ, എന്താ കാണിക്കുന്നേ?
കെട്ടിപ്പിടിക്കണ്ട, മനസ്സിലാവില്ല.
അച്ഛനും അമ്മയും അറിഞ്ഞ
അറിഞ്ഞാ നീയായിട്ട് അറിയിക്കണ്ടെന്നാ മതി.
എനിക്ക് പേടിയാവുന്നു.
ദേ, നീ എങ്ങാനും കല്യാണത്തിന് സമ്മതിച്ചണ്ടല്ലോ, അവനെയും കൊല്ലും നിന്നെയും കൊല്ലും ഞാനും ചാവും.
ഞാൻ സമ്മതിക്കില്ല. പ്ലീസ്, അച്ഛൻ ഉറങ്ങിയിട്ടില്ല.
റേഷനരി മണപ്പിച്ച് ബോധം കെടുത്താം.
വേണ്ട കുമാര.
വേണം കുമാരി.
കുരിശ്.
ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ വേറൊരു കള്ളനോ? Don't worry, ഞാനും സെയിം പ്രൊഫഷനാ. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഏത് ജയിലിലായിരുന്നു? ഞാൻ പൂജപ്പുരേന്നാ. കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന ഞാൻ കണ്ടു. കൊച്ചു കള്ള. ഞാൻ സാധാരണ ഒറ്റയ്ക്കാ, ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല, ഒക്കെ ചതിയന്മാരാ. എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി. അപ്പൊ ഞാൻ പോട്ടെ. അയ്യോ, ഒരു കാര്യം മറന്നു. യോഗമുണ്ടെങ്കിൽ നമുക്ക് വിയ്യൂര് ജയിലിൽ വെച്ച് കാണാം.
നിന്നെപ്പ ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലുണ്ട് നീ വിളിച്ചു പറയും. അത് വേണ്ട, നിന്നെന്റെ കയ്യിൽ കിട്ടും. അന്ന് കുമാരനൊരു പണിയാവും ചെയ്യും.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഇപ്പൊ എന്താ ചെയ്യാ?
കുർബേടാ, കുർബേട്ടോ, കുർബേടാ, ഒന്ന് പെട്ടെന്ന് മാലറത്.
ആരാ?
കുർബേടാ, ഒരു കള്ളൻ കയറി.
എന്താ എന്താ കള്ളനോ?
കള്ളൻ
എവിടെ?
ദൈവമേ, ഇനി കള്ളനാന്നും പറഞ്ഞു കുമാരൻ എങ്ങനെ അവര് കയറി പിടിക്കോ?
ഞങ്ങൾ കണ്ടതാണെന്നേ.
പിന്നെ ഏത് വഴിക്ക് പോയി?
എന്താ എന്താ കുറിപ്പേട്ടാ
ഒരു കള്ളം വന്നു എന്ന് പറയണു. ഇവരെ ഓടിച്ചിവിടെ കൊണ്ടുവന്നു.
പിടിക്കോന്നോ?
ആ,
എന്നിട്ട് എല്ലാരും നോക്കി നിൽക്കണേ. പോയി നോക്കടാ. നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ അവിടെ പോയി നോക്കിയാൻ, പോയി നോക്കാൻ, പോയി നോക്കടാ. ചേട്ടാ അകത്ത് കയറാൻ ഒന്നും പറയണ്ട, അകത്ത് കയറാൻ.
അപ്പൊ ഞാൻ കള്ളനെ അല്ല.
ചേട്ടാ, ഞാനെങ്ങോട്ടാ പോ?
നീ എവിടെയെങ്കിലും പോ.
മോളെ ലക്ഷ്മി,
എവിടെയാ പോണേ?
ഞാൻ പിന്നെ ഇവിടെ പോവാം.
അച്ഛനാത്.
ആ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഒരു കള്ളനിറങ്ങിയിട്ടുണ്ട്. നാട്ടുകാരെ ഇവിടെ ഇട്ട് ഓടിക്കുക. എവിടെയാണ് പതുങ്ങിയിരിക്കണെന്ന് അറിയാൻ പറ്റില്ലേ? ആ, ഒന്നാമത് ഇപ്പോ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ. രാത്രിയായി ഇറങ്ങും.
ആ താടിത്തെണ്ടിനെ കിട്ടിങ്ങ ഈ തെണ്ടിനെ രക്ഷിക്കായിരുന്നു. പറഞ്ഞില്ലേ?
ചേട്ടനായിരുന്നോ?
അല്ലാതെ നിന്റെ അപ്പൻ
എന്താ എന്താ?
അല്ലേട്ടാ, ഞങ്ങൾ ആളറിയാതെ.
ഇവിടെ കള്ളൻ റേഷൻ കാർഡ് അഡ്രസ് ആയിട്ട് വരും, എന്നാ പിടിച്ചോളാൻ പറഞ്ഞിട്ട്.
ഒന്ന് പോയടാ, പോയേ, പോടാ അവിടുന്ന്. വല്ലം പറ്റിയോടാ?
ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാ കുറിപ്പേട്ടാ?
നിന്നെ ഇടിച്ചവര് ചമ്മന്തി ആക്കിയോ?
എന്റെ ചമ്മന്തി കുറച്ച് വേണ കഞ്ഞി കൂട്ടാൻ. ഇത് ടർപ്പന്റ് കളിക്കതോ?
ഇത് 3 നേരം കഴിച്ചാ കുറയും.
മരുന്ന് കുറയല്ലേ?
മരുന്നല്ല, തന്റെ അസുഖം കുറയുന്നു.
ആ, യോഗ ഉണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാം.
എങ്ങനെയുണ്ട് കുമാര നാടൻ കുളിയൊക്കെ?
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ. കൂടുതൽ സംസാരിച്ച അവയവങ്ങൾ കുറയും. ഡ്യൂട്ടിയാ സമയം. എന്താടത്?
ആ, ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടിൽ കള്ളം കയറിയ വക കിട്ടിയായിരിക്കും.
ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
പിന്നെ.
എന്നിട്ട്?